പഹൽഗാം ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്ക് ഇന്ത്യ വിവിധ രാജ്യങ്ങളോട് വിശദീകരിച്ചു. വിവിധ നയതന്ത്ര പ്രതിനിധികളെ വിളിച്ചാണ് ഇന്ത്യ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. യു എസ്, യു കെ, റഷ്യ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ അംബാസഡർമാരാണ് ഇന്ത്യ ക്ഷണിച്ചത് പ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിൽ എത്തിച്ചേർന്നത്. അതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ കൈക്കൊണ്ട നടപടികൾക്കെതിരെ പാകിസ്ഥാനും തിരിച്ചടി പ്രഖ്യാപിച്ചു. ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമമേഖല അടയ്ക്കാനും ഷിംല അടക്കമുള്ള കരാറുകൾ മരവിപ്പിക്കാനും തീരുമാനിച്ചു. വാഗ അതിർത്തി അടയ്ക്കും. ഇന്ത്യൻ പൗരന്മാർക്കുള്ള വിസ മരവിപ്പിച്ചു. ഇന്ത്യയുമായിട്ടുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും നിർത്തലാക്കിയെന്നും പാകിസ്ഥാൻ അറിയിച്ചു. പാകിസ്ഥാൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സുരക്ഷാ കൗൺസിൽ യോഗത്തിന് ശേഷമാണ് ഇന്ത്യക്കെതിരായ നീക്കം പ്രഖ്യാപിച്ചത്. ഇന്നലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയും അട്ടാരി അതിർത്തി അടയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനുള്ള മറുപടി എന്ന നിലയിലാണ് പാകിസ്ഥാനും നടപടികൾ പ്രഖ്യാപിച്ചത്. News desk Magnavision. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ അറബിക്കടലിൽ മിസൈൽ പരീക്ഷണം നടത്തി ഇന്ത്യ. ഇന്ത്യ പാക് ബന്ധം കൂടുതൽ വഷളാവുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം എന്നതാണ് ഏറ്റവും അധികം ശ്രദ്ധേയം. ഇന്ത്യൻ നാവികസേനയുടെ ഗൈഡഡ് മിസൈൽ നശീകരണ കപ്പലായ I N S സൂറത്തിലാണ് surface to air missile വിജയകരമായി പരീക്ഷിച്ചത്. പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിൽ സുപ്രധാന നാഴികക്കല്ലാണ് പിന്നിട്ടതെന്ന് നാവികസേന പ്രതികരിച്ചു. News desk Magnavision. പഹൽഗാം ഭീകരാക്രമണത്തിൽ ആഞ്ഞടിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരാക്രമണം രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവെന്ന് പറഞ്ഞ മോദി പിന്നിൽ പ്രവർത്തിച്ചവരെ വെറുതെ വിടില്ല എന്ന് താക്കീത് നൽകി. അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. ശിക്ഷ ഗൗരവമേറിയതും കർശനവുമായിരിക്കും. ഭീകരർക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറത്തുള്ള ശിക്ഷ നൽകുമെന്നും മോദി മുന്നറിയിപ്പ് നൽകി. ബീഹാറിൽ മധുബനിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മോദി. News desk Magnavision. അബദ്ധത്തിൽ അന്താരാഷ്ട്ര അതിർത്തി കടന്ന ബി എസ് എഫ് ജവാനെ പിടികൂടി പാക് സൈന്യം. പഞ്ചാബിലെ ഫിറോസ്പൂർ സെക്ടറിലെ അതിർത്തിയിലാണ് സംഭവം. നൂറ്റി എൺപത്തിരണ്ട് ബി എസ് എഫ് ബറ്റാലിയനിലെ കോൺസ്റ്റബിൾ പി കെ സിംഗിനെയാണ് പാക് സൈന്യം പിടികൂടിയത്. കർഷകർക്കൊപ്പം അബദ്ധത്തിൽ നിയന്ത്രണ രേഖ മുറിച്ചു കടക്കുന്നതിനിടെ പാക് റേഞ്ചേഴ്സ് ആർ പി സിംഗിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഡ്യൂട്ടിയിലായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ കൈവശം റൈഫിളും ഉണ്ടായിരുന്നു. സൈനികന്റെ മോചനം ഉറപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. സൈനികരോ സാധാരണക്കാരോ ഇത്തരത്തിൽ അബദ്ധത്തിൽ നിയന്ത്രണ രേഖ മുറിച്ചു കടക്കുന്നത് പതിവാണ്. തുടർന്ന് സൈനിക പ്രോട്ടോകോൾ വഴി ഇത് പരിഹരിക്കപ്പെടാറുമുണ്ട്. News desk Magnavision.